നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ആഡംബര വാഹനങ്ങൾ വാങ്ങിക്കൂട്ടുക എന്നത് ചിലരുടെ സ്വപ്നം തന്നെയാണ്. എന്നാൽ യൂട്യൂബിൽ ഹിറ്റാകാൻ ഹെലികോപ്റ്ററിൽ നിന്ന് ആഡംബര വാഹനം താഴേക്കിട്ട് യുവാവ് തരിപ്പണമാക്കിയത് 2.5 കോടിയുടെ SUV ആണ്. ആ വൈറലാകുന്ന വീഡിയോയ്ക്ക് പിന്നിൽ എന്താണെന്ന് നോക്കാം. ലോകത്തിലെ ഏറ്റവും മികച്ച ആഡംബര SUVകളിലൊന്നാണ് മെഴ്സിഡീസ് G63 AMG അഥവാ G wagon. ലോകമെമ്പാടും ആരാധകരുള്ള ഈ വാഹനം മോശമെന്ന് പറഞ്ഞ് യുവാവിന്റെ വ്യത്യസ്ത പ്രതിഷേധമാണ് ഇപ്പോൾ യൂട്യൂബിൽ വൻ ഹിറ്റായി മാറിയിരിക്കുന്നത്. ഹെലികോപ്റ്ററിൽ കയറ്റി 1000 അടി ഉയരത്തിലെത്തിച്ചതിന് ശേഷം താഴേക്കിട്ടാണ് യുവാവ് പ്രതിഷേധിച്ചത്. റഷ്യൻ സ്വദേശിയും വ്ലോഗറുമായ മൊറോസ് ഇഗോ എന്ന യുവാവാണ് തന്റെ SUV തകർത്തതും അത് വീഡിയോയായി ചിത്രീകരിച്ച് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തതും തന്നെ. മൊറോസ് 2018 SUV സ്വന്തമാക്കിയത്. വാഹനത്തിന്റെ പ്രകടനത്തിൽ താൻ തൃപ്തനല്ലെന്നും വാഹനം സർവീസിനെത്തിച്ചപ്പോൾ വാറന്റി കാലാവധി അവസാനിച്ചെന്ന് കാണിച്ച് ഷോറൂം ജീവനക്കാർ വാഹനം നന്നാക്കി നൽകാൻ വിസമ്മതിക്കുകയും ചെയ്തെന്ന് മൊറോസ് ആരോപിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് വാഹനം നശിപ്പിക്കാൻ തീരുമാനിച്ചതെന്നാണ് യുവാവിന്റെ വാദം. എന്നാൽ 1000 അടി ഉയരത്തിൽ നിന്ന് വാഹനം താഴെയിടുമെന്ന് തന്റെ സുഹൃത്തുമായി പന്തയം വച്ചതിനെ തുടർന്നാണ് മൊറോസ് ഇത്തരത്തിൽ ചെയ്തതെന്നും ആരോപണം ഉയരുന്നുണ്ട്. താഴേക്ക് വീണ വാഹനം പൂർണ്ണമായും തകർന്നു കിടക്കുന്നത് വീഡിയോയിൽ വ്യക്തമായി കാണാവുന്നതുമാണ്. വീഡിയോ വൈറലായതിനെ തുടർന്ന് റഷ്യൻ പോലീസ് കേസെടുത്ത് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. മേഴ്സിഡീസിന്റെ ഏറ്റവും പ്രശസ്തമായ SUVകളിലൊന്നാണ് G63 AMG. 4.0 litre V8 petrol engine ഉപയോഗിക്കുന്ന വാഹനത്തിന് 577 BHP കരുത്തും 760 NM ടോർക്കുമുണ്ട്. ഏകദേശം 2.5 കോടി രൂപയാണ് വാഹനത്തിന്റെ ഇന്ത്യൻ എക്സ് ഷോറൂം വില എന്നത്. എന്നാൽ പ്രതിഷേധം എന്ത് തന്നെയായാലും ഇത്തരത്തിൽ കാണിച്ചത് വളരെ മോശം തന്നെയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.